ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നല്ലോ. എല്ലാവരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ മെസ്സേജ് ഫേസ്ബുക്കിലൂടെയും ആമേൻ ഇൻസ്റ്റാഗ്രാമിലൂടെയും വാട്സാപ്പിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ കേൾക്കുന്ന ആയിരക്കണക്കിന്, ഒരു ദിവസം ഏകദേശം പത്ത് പതിനയ്യായിരത്തിലധികം പേരാ ഈ ചെറിയ മെസ്സേജ് കേട്ട് അനുഗ്രഹം പ്രാപിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കിതൊരു അനുഗ്രഹമായി തീരുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഞാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നതോടൊപ്പം തന്നെ എൻ്റെ മിഷൻ യാത്രകളെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കണം. ഈ വരുന്ന ഫെബ്രുവരി മാസം പഞ്ചാബ്, ഹരിയാന, ഡൽഹി, ആമേൻ, ഉത്തരാഖണ്ഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പ്രാർത്ഥനയ്ക്കായി കടന്നു പോകുവാൻ ആഗ്രഹിക്കുന്നു. ഓരോ ദേശവും ചുറ്റി പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹനീയമായ സാന്നിധ്യം അനുഭവിക്കുവാൻ എനിക്കും കഴിയുന്നുണ്ട്. നിങ്ങൾ എന്നെയും എൻ്റെ പ്രവർത്തനങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരും തരുന്ന എല്ലാ നല്ല സഹകരണത്തിനും സഹായത്തിനും ദൈവനാമത്തിൽ നന്ദി പറയുന്നു. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സുവിശേഷ ആഘോഷണത്തിന് വ്യക്തിയും വേണം, പണവും വേണം. അതുകൊണ്ട് ഓരോരുത്തരും ദൈവരാജ്യത്തിന് വേണ്ടി ആമേൻ അധ്വാനിക്കുന്നു. അവരെയൊക്കെ സഹായിക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഗ്രഹം ദൈവരാജ്യത്തിനും കൂടി ഒരു പങ്ക് കൊടുക്കുവാൻ പ്രബോധിപ്പിച്ചുകൊണ്ട് ഇന്ന് പകൽക്കാലം നിങ്ങളെ ഏവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടും എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്കും നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ മെസ്സേജ് നിങ്ങൾക്കൊരു അനുഗ്രഹമായാൽ അത് മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുവാൻ ദൈവനാമത്തിൽ അപേക്ഷിക്കുന്നു. പതിനാറാം സങ്കീർത്തനം അതിൻ്റെ എട്ടും ഒൻപതും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പി. ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലത്ത് ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോവുകയില്ല. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. എൻ്റെ ജഡവും നിർഭയമായി വസിക്കുന്നു. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ ഇതാ വളരെ വ്യക്തമായിട്ടും അവൻ ദാവീദിൻ്റെ ഒരു ശക്തമായ ഒരു സങ്കീർത്തനമാണ് പതിനാറാം സങ്കീർത്തനം. അതിൻ്റെ തുടക്കവാക്യം ഇങ്ങനെയാണ്: ഞാൻ യഹോവയോട് പറഞ്ഞ നീ എൻ്റെ കർത്താവാകുന്നു. ഒന്ന്, നീ ഒഴികെ എനിക്കൊരു നന്മയും ഇല്ല. ഭൂമിയിലെ വിശുദ്ധന്മാരോ അവർ എനിക്ക് പ്രസാദമുള്ള ശ്രേഷ്ഠന്മാർ തന്നെ. രണ്ട്, മൂന്ന്, അവരുടെ നാമങ്ങളെ ആ എൻ്റെ നാവിന്മേൽ എടുക്കുകയില്ല. ദൈവഹിതമില്ലാത്ത ഒരു നാമവും എൻ്റെ നാവിൽ എടുക്കുകയില്ല. നാല്, അളവ് നൂൽ എനിക്ക് മനോഹര ദേശത്ത് വീണിരിക്കുന്നു. അഞ്ച്, അതേ എനിക്ക് നല്ലൊരു അവകാശം ലഭിച്ചിരിക്കുന്നു. ഇങ്ങനെ അഞ്ച് കാര്യങ്ങളെ വ്യക്തമായും പറയുവാൻ അവൻ ദാവീദിനെ പ്രേരിപ്പിച്ചതും ചേതോവികാരം വരുത്തിയതുമായത് ആമേൻ, ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. എൻ്റെ അനുഗ്രഹത്തിനും എൻ്റെ നന്മയ്ക്കും തടസ്സമാകുന്ന ഒരു ബന്ധവും ഞാൻ സ്ഥാപിച്ചെടുക്കില്ല എന്ന് ഇന്ന് പകൽക്കാലം എത്ര പേർ ആമേൻ ചിന്തിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്?
ദൈവഹിതമില്ലാത്ത ഒരു കാര്യവും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കരുത്. അവൻ എൻ്റെ ശുശ്രൂഷയിൽ സംഭവിക്കരുത്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ സംഭവിക്കരുത്. യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം എനിക്ക് മതി എന്ന് ചിന്തിക്കുന്ന എത്ര പേരുണ്ട്. എന്നിട്ട് പറയുന്നു, എൻ്റെ ദൈവം എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല, കുലുങ്ങിപ്പോകത്തില്ല. ഇതാണ് ഒരു ഭക്തൻ്റെ ഏറ്റവും വലിയ അഷുറൻസ് എന്ന് പറഞ്ഞാൽ, അവൻ അവൻ്റെ ദൃഢനിശ്ചയം എന്ന് പറഞ്ഞാൽ, അവൻ യഹോവയെ എപ്പോഴും അവൻ്റെ മുമ്പിൽ വെച്ചിരിക്കുക മാത്രമല്ല, അവൻ എൻ്റെ വലത്തുഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോകത്തില്ല. പർവ്വതങ്ങൾ മാറി ആമേൻ സമുദ്രത്തിൽ വീണാലും ഞാൻ കുലുങ്ങിപ്പോകത്തില്ല. ഈ ഭൂമി ആമേൻ കലങ്ങി മറിഞ്ഞാലും ഞാൻ ഭയപ്പെടത്തില്ല. കാരണം എൻ്റെ അമരത്ത് തലവെച്ചുറങ്ങുന്ന ഒരു അരുമനാഥനുണ്ട്. അവൻ്റെ പേര് നസ്രയനായ യേശുവെന്നാണ്. കാറ്റും കോളും തിരമാലയും അടിച്ചു എന്നാലും എൻ്റെ നന്മയും എൻ്റെ അനുഗ്രഹത്തെയും എൻ്റെ സമൃദ്ധിയെയും ആമേൻ തടസ്സമായി നിൽക്കുന്ന മേഖലകൾ വന്നാലും അവിടെയെല്ലാം ഞാൻ എൻ്റെ ദൈവത്തെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അവൻ ആമേൻ ആമേൻ പതിനാല് ലേഖനം എഴുതിയ പൗലൂസ് വ്യക്തമായി വിളിച്ചു പറയുന്നു, ആമേൻ ആമേൻ യേശുക്രിസ്തുവിൻ്റെ അപ്പോസ്തലനായ പൗലൂസ് എന്ന ഞാൻ ആമേൻ എഫെസോസിന്റെ സഭയ്ക്ക് എഴുതുന്നത് എന്ന് വെച്ചാൽ പതിനാല് ലേഖനത്തിനകത്തും അവനെയല്ല യേശുവിനെയാണ് അവൻ മുൻപിൽ വെച്ചത്. ഹല്ലേലൂയ. ഈ ദിവസങ്ങൾ നമ്മുടെ ശുശ്രൂഷകളിൽ, നമ്മുടെ ആത്മീയ കൂട്ടായ്മകളിലെല്ലാം ദൈവത്തിന് മുൻഗണന കൊടുക്കുന്ന, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മുൻഗണന കൊടുക്കുന്നവരായി തീരുവാൻ ഞാൻ നിങ്ങൾ ഓരോരുത്തരും പ്രബോധിപ്പിക്കുന്നു. എന്നിട്ട് പറയുന്നു, അതുകൊണ്ട് എൻ്റെ ഹൃദയം എന്ത് ചെയ്യുന്നു? സന്തോഷിക്കുന്നു, എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. ഹല്ലേലൂയ. എൻ്റെ ജഡം നിർഭയമായി വസിക്കുന്നു. ഒന്ന്, എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു, എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു, എൻ്റെ ആമേൻ ജഡം നിർഭയമായി വസിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എൻ്റെ നന്മയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ബന്ധങ്ങളെ വിച്ഛേദിച്ചിട്ട് ദൈവത്തിൻ്റെ ഹിതം എന്തെന്ന് മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കി, ദൈവത്തിൻ്റെ ആഗ്രഹത്തിനൊത്തവണ്ണം ജീവിക്കുന്ന ഒരു ദൈവപൈതലായി യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു ദൈവപൈതലായി മാറുന്നുണ്ടെങ്കിൽ ആമേൻ ഒരിക്കലും ആമേൻ നീ കുലുങ്ങാത്ത സിയോൻ പർവ്വതം പോലെ ആയിത്തീരും. ആമേൻ നിന്റെ മുമ്പിൽ എത്ര പേര് വന്ന് വീണാലും, ആമേൻ നിന്റെ മുമ്പിൽ എത്ര ശത്രുക്കൾ നിനക്കെതിരായിട്ട് ആമേൻ നിന്നാലും അവരെല്ലാം മാറ്റി നിന്നെ അനുഗ്രഹിക്കുവാൻ എൻ്റെ ദൈവം വിശ്വസ്തനാണ്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം വിളിച്ചു പറ, എൻ്റെ ദൈവം എന്നെ അനുഗ്രഹിക്കുന്നതിന് പ്രധാന കാരണം ഞാൻ അവനെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളത് കൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോവുകയില്ല. ആമേൻ ഇന്ന് എൻ്റെ ഹൃദയം സന്തോഷിക്കും. ആമേൻ ഹല്ലേലൂയ. എൻ്റെ മനസ്സാനന്ദിക്കും, എൻ്റെ ജഡം നിർഭയമായി വസിക്കും. അങ്ങനെ ആമേൻ മൂന്ന് കാര്യങ്ങളിലും വലിയ വ്യക്തതയോടുകൂടി ജീവിക്കുവാൻ ദൈവം നിങ്ങളേവരെയും സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.